പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം. ഉടുമ്പൻചോലയിൽ യുവതിയെ അയൽവാസി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. ഉടുമ്പൻചോല പാറയ്ക്കൽ ഷീലയെയാണ് അയൽവാസിയായ ശശി അപായപ്പെടുത്തിയത്. മൂന്ന് മുപ്പതോടുകൂടിയാണ് സംഭവം. വ്യക്തിവൈരാഗ്യമാണ് സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതി ഉടുമ്പൻചോല പോലീസിന്റെ പിടിയിൽ. ഷീലയെ നെടുങ്കണ്ടത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അറുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റിട്ടുള്ളതായി ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെയായിരുന്നു സംഭവം. ഷീല മറ്റു തൊഴിലാളികൾക്കൊപ്പം കൃഷിയിടത്തിൽ നിന്നും ഏലക്ക ശേഖരിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഇവിടേക്ക് വന്ന ശശി ഷീലയോട് സംസാരിക്കുകയും പെട്ടെന്ന് കയ്യിൽ കടന്നുപിടിച്ച് വീട്ടിൽ കയറ്റുകയുമായിരുന്നു. നാട്ടുകാർ ബഹളം വെച്ചതോടെ ഇയാൾ കതകടച്ചു.
வச்சு டோரில் வச்சுட்டு வந்துச்சு. அது இவன் இந்த தமாசுக்கு தான் இழுத்துட்டு போகுதுன்னு நினச்சோம். கையில் கையை பிடிச்சி இழுத்துட்டு போச்சு. பொ- பொண்டாட்டியும் புணுக்கே போகுது. உள்ளே இழுத்துட்டு போய் கதவை பூட்டிக்கிட்டியா. பூட்டிக்கிட்டு அந்த பிள்ளை வெளியே நின்று பொண்டாட்டி கூப்பிடுது, ஆம், திறக்க மாட்டேங்கிறான் கதவை. நாங்கள் அங்கனக்குள்ளே இருந்தவங்களாம் கூப்பிட்டோம். கூப்பிட்டு கே திறங்க திறங்கன்னு சொல்லி கூப்பிட்டதுக்கு திறக்க மாட்டேன்ட்டியா. அப்புறம் அதுக்கு பிறகு தான் போலீஸுக்கு ஃபோன் போட்டோம். ஃபோன் போட்டு போலீஸ்காரங்க வந்த பிறகு இந்த சம்பவம் நடந்தது. போலீஸு கதவை திறந்து முயற்சி பண்ணுறாங்க, போத்திட்டியா.
നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ ഉടുമ്പൻചോല പോലീസ് സ്ഥലത്തെത്തി. അപ്പോഴേക്കും ശശി ഷീലയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. വാതിൽ തകർത്ത് പോലീസ് ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാറയ്ക്കൽ ഭാഗത്ത്, ചെല്ലക്കണ്ടം പാറയ്ക്കൽ ഭാഗത്ത് ഒരു സ്ത്രീനെ അയൽവാസി വീട്ടിൽ വിളിച്ച് കയറ്റി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്നാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പെട്ടെന്ന് പോലീസ് ഇടപെട്ട് അപ്പോൾ തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അയൽവാസിയുടെ വ്യക്തിപരമായ കുടുംബ പ്രശ്നം എന്താണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഗുരുതരമായി പൊള്ളലേറ്റ ഷീലയെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതിയെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.